Komboskini രീതിയിലുള്ള ഒരു ജപമാല കെട്ടാനായിട്ട് ഒന്നുകൂടി നമുക്ക് പരിശ്രമിക്കാം. ആ കെട്ടുകൾ പഠിക്കാം. കുറച്ചുകൂടി എളുപ്പത്തിൽ Komboskini റോസറി കെട്ടാൻ വേണ്ടി ട്രൈ ചെയ്യാം. രണ്ട് കെട്ട് രണ്ട് കളറുള്ള ആദ്യം എടുക്കുക. എന്നിട്ട് നമ്മുടെ ചൂണ്ടുവിരലിൽ ചുറ്റുക പതുക്കെ. എന്നിട്ട് തള്ളവിരലിലേക്ക് പതുക്കെ ചുറ്റുക. ഇങ്ങനെയാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ട് നൂലിട്ട് പഠിക്കണ എളുപ്പമുണ്ട്. പിന്നെ പതുക്കെ തള്ളവിരലിൽ നിന്ന് മൂന്നാമത്തെ വിരലിലേക്ക് ഇടുക. അപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടും. കണ്ടോ, ഒരു വട്ടത്തിലൊരു ഗ്യാപ്പ് കിട്ടും. അതിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് ഇളം നീല നൂലിന് പതുക്കെ എടുക്കുക. അതിനെടുത്ത് തള്ളവിരലിലേക്ക് ഇടുക. ആ ഇടുമ്പോൾ മറ്റേ ആ നീല കരിനീല ഊരിക്കളഞ്ഞ് മറ്റേതിടുക. അപ്പോൾ ഒരു കുരിശാകൃതിയിൽ അതിനെ കിട്ടും നമുക്ക്. എപ്പോഴും കരിനീലയുടെ അടിക്കൂടെ ലൈറ്റ് നീലയെടുത്ത് നാലാമത്തെ വിരൽ ചുറ്റി രണ്ടാമത്തെ വിരലിൻ്റെ ഇടയിലൂടെ കയറ്റി തള്ളവിരലിൻ്റെ അടുത്ത് കൊണ്ട് കുഴിയിലിടുക. അതിനുശേഷം നമ്മുടെ ചൂണ്ടുവിരൽ കൊണ്ട് ആ രണ്ട് ത്രെഡുകളെ ഒരുമിച്ച് തള്ളവിരലിലേക്കിടുക. അപ്പോൾ മൂന്ന് നൂലുകൾ തള്ളവിരലിലായി. ഇനി അടുത്തത് കരിനീല വീണ്ടും ചുറ്റുക. സെയിം മോഡൽ ചുറ്റി തള്ളവിരലിനും ചൂണ്ടുവിരലിനും ഇടയ്ക്കുള്ള ഗ്യാപ്പിലൂടെ എടുത്ത് പുറത്തോട്ടിടുക. പുറത്തോട്ടിടുക, മറ്റേതിൻ്റെ മുകളിൽ കൂടെ പുറത്തോട്ടിടുക. ഇനി അതിൻ്റെ അടിയിൽ കൂടിയാണ് ഇളനീല കരിനീലയുടെ അടിയിൽ കൂടി എടുത്ത് വീണ്ടും ചുറ്റി സെയിം ചുറ്റൽ. പിന്നെ ചൂണ്ടുവിരലിൻ്റെ തൊട്ടടുത്തുള്ള ഗ്യാപ്പിൽ കൂടെ ഇട്ട് പുറത്തേക്കിട്ടാൽ മാത്രം മതി. പതുക്കെ ഇട്ട് പുറത്തോട്ട് പതുക്കെ ഇടുക. ഇത്രേ പണിയുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ ആ കെട്ട് ഇത്രയാണ് ആദ്യമായിട്ടുള്ളത്. എന്നിട്ടൊന്ന് വേണേൽ ഒന്ന് ടൈറ്റാക്കി പിടിക്കാം. ഇനി നമ്മുടെ ആ കെട്ടിട്ടിട്ട് നൂലുമായിട്ട് ബന്ധപ്പെട്ട ഏതാണെന്നൊന്ന് ഷെയ്ക്ക് ചെയ്ത് നോക്കുക. മൂന്ന് ത്രെഡ് ഉണ്ടല്ലോ, അപ്പോൾ അവനെ മാത്രം ഊരി ബാക്കി എല്ലാ ത്രെഡുകളെ അഴിച്ച് കളയാം. പിന്നെ ഒരു വിരലിൽ മാത്രം വരുന്ന റിങ് ഏതാണെന്ന് കണ്ടുപിടിക്കുക. കണ്ടോ, കരിനീല ഒരു വിരൽ ഒരു മൂന്നാമത്തെ ഫിംഗറിൽ മാത്രം വരുന്ന ഒരു റിങ് പോലെ കിടക്കുന്നില്ലേ, അപ്പോൾ അതിനെ മാത്രം കൈ പിടിച്ചുകൊണ്ട് മറ്റെല്ലാ ത്രെഡുകളും മറ്റൊരു വിരൽ കൊണ്ട് പതുക്കെ പുറത്തോട്ട് പതുക്കെ താഴ്ച്ച് ചാ ചാടിച്ച് കളയുക. ഓക്കെ, എന്നിട്ട് ആ റിങ് പുറകോട്ട് തന്നെ അതേ വിരലിടുക. എന്നിട്ട് ഇനി പതുക്കെ നമ്മുടെ നീണ്ടു കിടക്കുന്ന നൂല് വലിച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്കൊരു ബേസ് കെട്ട് കിട്ടും. പിന്നെ അത്തേലൊന്ന് ജസ്റ്റ് കുറച്ച് പണി ചെയ്താൽ മാത്രം മതി. അപ്പം ഇത്രയേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണി, അതിൻ്റെ ആ മെയിൻ പണി എന്ന് പറയുന്നത്.
കണ്ടോ, ഇങ്ങനെ നമുക്കതൊരു കെട്ടായിട്ട് കിട്ടി. നമ്മൾ ഓലപ്പന്തൊക്കെ കെട്ടുന്ന ഒരു മോഡലിൽ അങ്ങനെ ഒരു കെട്ടായിട്ട് കിട്ടി. ഇനി ഇതിൽ നമ്മൾ ഈ ആ കെട്ടുള്ള നൂലിനെ വലിക്കുകയാണ്. അപ്പോൾ വലത്തുവശത്ത് വരുമ്പോൾ അടിയിലുള്ള നൂലിനെ വലിക്കുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, നീട്ടം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, പതുക്കെ വലിക്കുമ്പോൾ അതങ്ങ് വന്ന് ഈ മുത്ത് മുത്തിനോട് ചേരും. പിന്നെ ഇതിൻ്റെ എന്നാൽ മോൾ ഭാഗത്താണ് വലിക്കേണ്ടത്. മറ്റേതിൻ്റെ അടിഭാഗവും ഇടത്ത് വശത്തുള്ളതിൻ്റെ മോൾ ഭാഗവും വലിക്കുക. മോൾ ഭാഗം വലിക്കുക, വീണ്ടും അതിൻ്റെ അടിഭാഗം പതുക്കെ പതുക്കെ എന്നാൽ നിങ്ങളെ ഒന്ന് കാട്ടിത്തരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇവിടെയും വലിച്ച് ടൈ ഒന്ന് ടൈറ്റാക്കുക, എന്നാൽ എളുപ്പമുണ്ട് നമുക്ക്. ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഉള്ളവർ ഒന്ന് ടൈറ്റാക്കുക. എന്നിട്ട് പതുക്കെ തിരിക്കുക. വലിച്ച വള്ളി പിടിക്കാതെ അതിൻ്റെ ഓപ്പോസിറ്റ് വള്ളി പിടിച്ച് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് മൂന്ന് തവണ ആ നൂല് പൊക്കുകയും ടൈറ്റാക്കുകയും ചെയ്യുക. കണ്ടോ, അടുത്ത ആ നൂലെടുക്കുന്നു. അവിടെ കൈ മറ്റേ ഇടത്ത് കൈ കൊണ്ട് പിടിച്ച് ഞെക്കി പിടിച്ചുകൊണ്ട് വേണേ വലിച്ചെടുക്കുന്നു, ടൈറ്റാക്കുന്നു. അങ്ങനെ ഒന്ന് ഫസ്റ്റ്, അങ്ങനെ മൂന്ന് തവണ ചെയ്യണം. പതുക്കെ തിരിക്കുക, പതുക്കെ തിരിച്ചുകൊണ്ട് രണ്ടാമത്തത്. തുടക്കമായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. രണ്ടാമത്തെ നൂലെടുക്കുക, ഒന്നിടവിട്ടുള്ള നൂലില്ലേ. ഇത് ഞാൻ രണ്ട് കളറിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ ചെയ്യാം. ഓക്കെ, അതുണ്ടോ, അത് ടൈറ്റാക്കുക. പിന്നെയും പതുക്കെ ഒന്നുകൂടെ, ഇപ്പം രണ്ട് തവണ നമ്മൾ വലിച്ച് കെട്ടി. അങ്ങനെ മൂന്നാമത്തെ വലിക്കുക, ഒന്നിടവിട്ടുള്ള ഗ്യാപ്പിൽ പിടിക്കുക, വലിക്കുക, ടൈറ്റാക്കുക. അത്രേ പരിപാടിയുള്ളൂ. എന്നിട്ട് നീണ്ട് കിടക്കുന്ന വള്ളിയുണ്ട്, നമ്മൾ ആ ചുളുങ്ങിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ മനസ്സിലാകും. പിന്നെ അടി നീണ്ട് കിടക്കുന്ന നീല നൂലുണ്ടല്ലോ, അതിന് പതുക്കെ അങ്ങ് വലിച്ചു കഴിഞ്ഞാൽ അവനങ്ങ് ഒതുങ്ങി ഒരു കെട്ടായി കിട്ടും. ഒക്കെ വിരൽ അവിടെ ചുളുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ആ ത്രെഡിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് പതുക്കെ ക്ഷമയോടുകൂടി വലിക്കണം. ഓക്കെ, അത്രയും പെർഫെക്റ്റായി പണി കഴിഞ്ഞു. ഇനി കരിനീലേനെ പതുക്കെ പിടിക്കുക. നമ്മൾ അടിയിൽ വലിച്ച് ടൈറ്റാക്കി, എന്നിട്ട് ഓപ്പോസിറ്റുള്ള നൂലിലാണ് പിടിക്കേണ്ടത്. അതുകൊണ്ട് ഒന്നിടവിട്ട് മൂന്ന് തവണ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൂന്ന് തവണ ചെയ്യാം. ഒന്ന്, നല്ല നഖം വേണേ, വല തള്ളവിരലും ചൂണ്ടുവിരലും നഖം ഉണ്ടെങ്കിൽ എളുപ്പമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ചിലവർ സൂചി ഉപയോഗിച്ചൊക്കെ ചെയ്യുന്നുണ്ട്, മുട്ട് സൂചിയോ അങ്ങനെ അവരുടെ. പക്ഷെ എനിക്ക് നഖമാണ് കുറച്ചുകൂടി എളുപ്പമുണ്ടായിരുന്നത്. അങ്ങനെ വലിക്കുക, ഒന്ന്. ഇനി അടുത്തതിലേക്ക് വലിക്കുക, വീണ്ടും തിരിക്കുക, രണ്ട്, രണ്ടാമത്തെ.
പതുക്കെ വലിച്ച് ടൈറ്റാക്കുക. ഓക്കെ, ഇനി മൂന്നാമത്തെ ഒന്നുകൂടി തിരിക്കുക, ഒന്നുകൂടി പിടിച്ച് ടൈറ്റാക്കുക, ഒന്നുകൂടി ഒന്നിടവിട്ടുള്ള നൂല് പൊക്കുക, വലിച്ച് ടൈറ്റാക്കിയാൽ മാത്രം മതി. സിമ്പിൾ പരിപാടിയാണ്, പക്ഷെ നമുക്ക് ആദ്യം തോന്നുമ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് തോന്നും. ടെൻഷൻ അടിക്കരുത്, പതുക്കെ ചെയ്യുക, പ്രാർത്ഥിച്ച് ചെയ്താൽ മതി. പിന്നെ കരിനീല വലിക്കുക. കണ്ടോ, ഇത്രയും പരിപാടിയുള്ളൂ. കൊന്തയുടെ ഒരു മുത്തായി. അപ്പോൾ ഇങ്ങനെ ഇനി പഠിപ്പിച്ചടുപ്പിച്ച് സെയിം പ്രൊസീജിയർ ഈ പഴയ കെട്ടങ്ങ് ഇനി നമുക്ക് ആ കെട്ടിൻ്റെ ആവശ്യമില്ല, അതിനെ അവനെ അങ്ങ് അഴിച്ച് കളയാം. ആ ആദ്യത്തെ കെട്ടുണ്ടല്ലോ, അവനെ അങ്ങ് അഴിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മുത്തായി, കൊന്തയുടെ ഒരു മുത്തായി. ആദ്യം ചുമ്മാ ഒരു മുത്ത് കെട്ടാനായിട്ട് പഠിക്കുക. മുത്ത് നന്നായിട്ട് കെട്ടി പഠിച്ച് കഴിയുമ്പോൾ ഞാൻ അടുത്ത ഇനി അടുത്ത മുത്ത് എങ്ങനെയാണ് സെയിം പ്രൊസീജിയർ വെച്ച് അടുത്ത മുത്ത് കെട്ടാവുന്നതാണ്. ഇനി ഒന്നും ടെൻഷൻ, കാരണം നമുക്ക് ഈ മുത്ത് ബേസായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത സെയിം പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത മുത്തായി. അപ്പോൾ അടുത്ത മുത്താകുമ്പോൾ പിന്നെ ഫസ്റ്റ് മുത്ത് അഴിച്ച് കളയണ്ട, അങ്ങനെ തുടർന്നാൽ മതി. കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ള ഒരു നമ്മൾ പന്തില്ലേ, നമ്മുടെ ഓലപ്പന്ത്, അതേ ഒരു ഡയമണ്ടായിട്ട് ഇത് കിട്ടും. അത് കുറച്ചുകൂടി ക്ഷമയോടുകൂടി ചെയ്യണം, ഭയങ്കര ഭംഗിയിൽ കിട്ടും. ഇങ്ങനെ നമ്മൾ ജപമാല എത്ര ഏത് ജപമാലയാണ് നിങ്ങൾ കത്തോലിക്ക ജപമാലയാണെങ്കിൽ അതനുസരിച്ച് കെട്ടുക, ഓർത്തഡോക്സ് ആണെങ്കിൽ അതനുസരിച്ച് കെട്ടുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് മണി എത്ര മണി.